കഠോരമായ മാരകഭാവത്തിൽ അനുതാപരഹിതമായ അവസ്ഥയിലാണെങ്കിൽ നിത്യനരകത്തിലേക്കും പോകുമെന്ന് കൃത്യമായി. ഇത് it happens immediately after your death. ആ സെലക്ഷൻ നടക്കപ്പെടും. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. നമ്മുടെ കാർന്നവന്മാർക്ക് വേണ്ടി പരിഹാരം ചെയ്യണം, അവരുടെ കടങ്ങൾ വീട്ടണം, ദാനധർമ്മം ചെയ്യണം. അങ്ങനെ അവർക്ക് വേണ്ടി, കാരണം സഭ എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭ വളരെ കൃത്യമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ, സ്വർഗത്തിലെ ആത്മാക്കൾ, ഭൂമിയിലെ സമരസഭ, മൂന്നുപേരും ചേർന്നതാണ് സഭ. This is the beauty of the Catholic Church. അപ്പം ഈ ഈ ഈ മരിച്ചു കിടക്കുന്നവർക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മളുടെ ദാനധർമ്മം, നമ്മളവർക്ക് വേണ്ടി അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ, ഇതെല്ലാം ഇവരുടെ വിശുദ്ധീകരണത്തിന് ഇവരെ സഹായിക്കും. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ തനത് വിധി. പൊതുവിധി എന്ന് പറയുന്ന ഒരു മാനദണ്ഡം അതെപ്പോഴാണ്? അത് യേശുക്രിസ്തുവിൻ്റെ അവസാന നാളുകളിൽ യേശു വരുമ്പോൾ അന്ത്യവിധി എന്നൊക്കെ നമ്മൾ പറയണം. ആ വിധിയിലാണ് നമ്മൾ നമ്മുടെ ശരീരങ്ങളോടുകൂടി ഉയർപ്പിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് വിധി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ പൊതുവിധിയും തനത് വിധിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? യുകാറ്റ് വളരെ മനോഹരമായിട്ട് ഇതിനെക്കുറിച്ച്, അന്തിമവിധി ലോക അവസാനത്തിൽ കർത്താവ് രണ്ടാമത് വരുമ്പോൾ നടക്കുന്ന വിധിയാണ്. കല്ലറകളിലുള്ളവരെല്ലാം തൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. യോഹന്നാൻ 5:21 യേശുവിൻ്റെ വചനങ്ങളാണ്. So this is the finaljudgement. അപ്പോൾ ഇതാണ് പൊതുവിധി എന്ന് പറയും. അപ്പോൾ ഒരു തോന്നലുണ്ട്, ഈ പൊതുവിധിയും തനത് വിധിയും തമ്മിൽ എന്താ വ്യത്യാസം എന്നൊരു ചോദ്യം ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി അന്ത്യവിധിയെക്കുറിച്ച് catechism 1038-ാമത്തെ ഖണ്ഡിക നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യവിധിക്ക് മുൻപായി എല്ലാ മരിച്ചവരുടെയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും ഉത്ഥാനം സംഭവിക്കുമെന്നും ക്രിസ്തു തൻ്റെ മഹത്വത്തിൽ സകല മാലാഖമാരോടും കൂടെ വരുമെന്നും അവിടുത്തെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടുമെന്നും സഭ പഠിപ്പിക്കുകയാണ്.
finaljudgement മുമ്പ് ഭൂമിയിൽ ജീവിക്കുന്നവരും നിൽക്കുന്നവരെല്ലാവരും മരിച്ചവരെല്ലാം ഉയർപ്പിക്കപ്പെട്ട് അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കപ്പെടും. എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതിന് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനത് വിധി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊതുവിധിയുടെ ആവശ്യം എന്താണ് എന്നൊരു ചിലപ്പോൾ ഒരു ചോദ്യമുണ്ടായിരിക്കും അല്ലേ? ഓൾറെഡി ഇപ്പം നമ്മുടെ finaljudgement തനത് വിധി മരിക്കുമ്പോൾ തന്നെ നടന്നാൽ പിന്നെന്തിനൊരു ഒരു വിധിയുടെ ആവശ്യം എന്താണെന്നൊരു ചോദ്യം ചിലപ്പം ഉണ്ടാകും. ഇതിന് 2-3 കാരണങ്ങളുണ്ട്. അത് നമ്മളിങ്ങനെയാണ് പറയാം. catechism തന്നെ നമ്മളെ പഠിപ്പിക്കണം. 1039-ാമത്തെ ഖണ്ഡിക നമ്മളെ പഠിപ്പിക്കുന്നു, ഓരോ മനുഷ്യനും തൻ്റെ ഭൗമിക ജീവിതത്തിൽ ചെയ്തതും ഉപേക്ഷിച്ചതുമായ നന്മ അതിൻ്റെ അങ്ങേയറ്റത്തെ അനന്തര ഫലങ്ങളോടൊപ്പം അന്ത്യവിധിയിൽ വെളിപ്പെടും. അപ്പം നമ്മളിത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ചെയ്ത ഓരോ തിന്മയും ഓരോ നന്മയും അതിവിടം കൊണ്ട് തീരുന്നില്ല. അതിന് ലോക അവസാനം വരെ ഒരു ഇമ്പാക്റ്റുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്ത നന്മയും തിന്മയും ലോക അവസാനം വരെ അതുണ്ടാക്കിയ ഇമ്പാക്റ്റ്, ഇതർ നന്മ അല്ലെങ്കിൽ തിന്മ. ഒരു സിമ്പിൾ എക്സാമ്പിൾ നമ്മൾ പറയാം. നമ്മൾ ഇന്ന് ലോകത്തിൽ 3 പ്രധാനപ്പെട്ട മതങ്ങളാണ്: ഇസ്ലാം, അതുപോലെ തന്നെ യഹൂദ മതം, ക്രിസ്തീയ മതം. ഇവരുടെ 3 പേരുടെയും മെയിനായിട്ട് നിൽക്കുന്ന ഒരാളാണ് അബ്രാഹം. ഓക്കെ, അബ്രാഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രവൃത്തി, അബ്രാഹത്തിന് ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു. ആ വാഗ്ദാനം അബ്രാഹം തൻ്റെ സാറായിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു കഴിഞ്ഞപ്പോൾ അബ്രാഹം അത് ദൈവം തൻ്റെ ദാസിയിലൂടെ ആയിരിക്കും നൽകുന്നത് വിചാരിച്ച് ഹാഗാറിനെ പ്രാപിച്ച് ഒരു കുഞ്ഞുണ്ട്. അതാണ് ഇസ്മായേൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബൈബിളിൽ പല തീരുമാനങ്ങൾ കാണുന്നുണ്ട്. ആദ്യത്തെ വെള്ളപ്പൊക്കം നടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നോഹയുടെ കുടുംബത്തിൽ ഇതേപോലെ ഒരു കാര്യം, ഇതേപോലെ അവരുടെ മക്കൾ ഒരു തെറ്റായ തെരഞ്ഞെടുപ്പ് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ലോത്തിന്റെ കുടുംബത്തിൽ നോക്കണം, ലോത്തിന്റെ മക്കൾ ലോത്തിന്റെ കൂടെ ശയിക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നു. അങ്ങനത്തെ ഉണ്ടായ തലമുറകളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും എളുപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് ഇസ്മായേലിയരാണ്. അപ്പോൾ അബ്രാഹത്തിൻ്റെ ഒരു തെറ്റായ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായി ഉണ്ടായ ഒരു പ്രവൃത്തി, അതിൻ്റെ ഇമ്പാക്റ്റാണ് ഇസ്മായേലിയർ എന്ന് പറഞ്ഞ ലോകത്ത് മുഴുവൻ കാണുന്നത്. എന്നാൽ അതിന് അനേക വർഷങ്ങൾക്ക് ശേഷം ഇസ്ഹാക്കിലൂടെ വീണ്ടും അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും ചെയ്ത തെരഞ്ഞെടുപ്പുകളുടെ ഫലം ലോക അവസാനം വരെ നിലനിൽക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ അന്ത്യവിധി എന്ന് പറയുന്ന കാര്യം നടക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് ലോക അവസാനം വരെ കാത്തിരിക്കണം നമ്മുടെ ഫൈനൽ ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കാരണം ഇതെന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു നിമിഷ നേരം കൊണ്ട് ഇത് മുഴുവൻ നമ്മുടെ മുമ്പിൽ ദൈവം വെളിപ്പെടുത്തി തരാം. And you will be judged.
According to what you have done with God and what you done against God. അബ്രാഹത്തിനെ സംബന്ധിച്ച് ഇസ്മായിൽ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ പദ്ധതിയിലുള്ളൊരു പദ്ധതി ആയിരുന്നില്ല. അത് അബ്രാഹത്തിന് സ്വന്തമായിട്ടൊരു ചിന്തയിൽ വന്നു. അതുകൊണ്ട് അബ്രാഹത്തിന് ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്, നിന്റെ ഏകജാതനെ ബലിയർപ്പിക്കാൻ പറയുന്നുണ്ട്. ഏകജാതനെ ബലിയർപ്പിക്കാൻ പറയുമ്പോൾ ദൈവത്തിന്റെ അക്കൗണ്ടിൽ ആരില്ല? Ishmael is already there. Ismail അവിടെയാണ്. പക്ഷേ ഇസ്മായിലിനെ ദൈവം കൺസിഡർ ചെയ്തിട്ടില്ല. കാരണം that is not my plan. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങൾ അത് ലോകാവസാനം വരെ അങ്ങനെ നിൽക്കുന്നു. ദൈവത്തിന്റെ പദ്ധതിയിൽ മാറി ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ ഫലം അവിടെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് സംഗതികളും ലോക അവസാനം വരെ നമ്മുടെ പ്രവൃത്തികൾക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മൾ അന്ത്യവിധി എന്ന് പറയുന്നത്. ഇതാണ് വ്യത്യാസം എന്നുള്ളത്. അതുകൊണ്ട് മതബോധന ഗ്രന്ഥം പറയാണ്, ഓരോ മനുഷ്യനും തന്റെ ഭൗതിക ജീവിതത്തിൽ ചെയ്തതും ഉപേക്ഷിച്ചതുമായ നന്മ അതിന്റെ അങ്ങേയറ്റത്തെ അനന്തരഫലങ്ങളോടൊപ്പം അന്ത്യവിധിയിൽ വെളിപ്പെടും. എല്ലാം അതിന്റെ റെവലേഷൻ വെളിപ്പെടുകയാണ്. ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം പുറത്തു വരികയാണ്. അതായത് മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, ഓരോ മനുഷ്യന്റെ നന്മയുടെയും തിന്മയുടെയും ദൂരവ്യാപക ഫലം ലോകാവസാനം വരെ നീണ്ടു നിൽക്കുന്നതാണ്. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ തെരഞ്ഞെടുപ്പുകളും അത് നന്മയായാലും തിന്മയായാലും അതിന്റെ ഫലം ലോക അവസാനം വരെ നിലനിൽക്കും. ഇതിങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വെളിപ്പെടാൻ യുഗാന്തത്തിലെ അന്ത്യവിധി വരെ നാം കാത്തിരിക്കണമെന്നർത്ഥം. രണ്ടാമത്തെ പ്രത്യേകത, അത് ശരീരങ്ങളുടെ ഉയർപ്പുമായി ചേർന്ന് പോകുന്നു എന്നതാണ്. അന്ത്യവിധിയിൽ നമ്മുടെ ശരീരങ്ങൾ, തനത് വിധിയിൽ ശരീരം ഉയർപ്പിക്കപ്പെടുന്നില്ല, അന്ത്യവിധിയിൽ നമ്മുടെ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുന്നു. അതുവരെ ശരീരങ്ങളുടെ ഉയർപ്പ് സംഭവിക്കത്തില്ല. ഓക്കെ, പൊതുവിധിയിലാണ് ശരീരങ്ങളുടെ ഉയർപ്പ് നടക്കുന്നത്. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ പുനരാഗമനത്തിൽ യുഗാന്തത്തിലായിരിക്കും അത് സംഭവിക്കുക. ആൽഫയായിരിക്കുന്നവൻ ഒമേഗ കൂടിയാണ് എന്ന വെളിപ്പെടുത്തൽ അപ്പോഴാണ് പൂർണ്ണമാവുക. അപ്പോൾ യേശുവിന്റെ രണ്ടാമത്തെ അവസാനത്തെ വരവോട് കൂടിയിട്ടാണ് ഈ അന്ത്യവിധി നടക്കപ്പെടുന്നത്. അപ്പം അതിനു മുൻപ് നമ്മൾ പറയുന്നത് പോലെ വിശുദ്ധ ആത്മാക്കൾ അവർ നേരെ ദൈവസന്നിധിയിലെത്തുകയാണ്. അവർ ക്രിസ്തുവിനോടൊപ്പം ഇന്ന് ആ വലിയ സൗഭാഗ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. And they can help us. സ്വർഗത്തിന്റെ, അതാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പുണ്യവാളന്മാരുടെ ഐക്യം, കമ്മ്യൂണിയൻ ഓഫ് സെയിൻസ് എന്ന് പറയുന്നത്. ഈ വിശുദ്ധ ആത്മാക്കൾ അവർ നേരെ തനത് വിധി കഴിഞ്ഞ് ആ മരിച്ച ഉടനെ തന്നെ അവർ സ്വർഗത്തിൽ പോവുകയാണ്. അപ്പോൾ ഈ വിശുദ്ധ ആത്മാക്കളാണ് ഇന്ന് നമുക്ക് വേണ്ടി കുറേ നന്മകൾ അനുഗ്രഹങ്ങൾ ദൈവത്തോടൊപ്പം ചെയ്യാം. ഇവിടെയൊക്കെ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയൊക്കെ പ്രാർത്ഥന വളരെ ബ്യൂട്ടിഫുള്ളാണ്. 24-ാമത്തെ വയസ്സിൽ മരിക്കുമ്പം അവൾ സഹ സിസ്റ്റേഴ്സിനോട് പറയാം, don't worry, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ I can do more blessings because I will be with Christ. ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നന്മകൾ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കും. This is the Power of Catholic faith അല്ലേ? ഇവിടെയാണ് പ്രൊട്ടസ്റ്റൻറ്റുകാരും പെന്തക്കോസ്തുകാർക്ക് ഒരു വലിയ അക്കടി പറ്റുന്നൊരു മേഖലയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വിശ്വാസപ്രകാരം അവരവിടെ കിടക്കുകയാണ്. ഇല്ല, അവരവിടെ കിടക്കുന്നില്ല. എങ്കിലും ചില പ്രൊട്ടസ്റ്റൻറ്റ് പാസ്റ്റേഴ്സൊക്കെ പറഞ്ഞില്ലേ, നമ്മളെ ബെന്നി ഹിന്നെ പോലുള്ള പാസ്റ്റർ കാത്തറിൻ കൂൾമാൻ്റെ കബറിടത്തിൽ പോയിട്ട് പുള്ളിക്കൊരു അനോയിൻറ്റിങ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. So that is a truth. കാരണം ഇവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ ഇവരെ വിശ്വാസപ്രകാരം അവരോട് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, അവരോടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ വിശ്വാസപ്രകാരം നമുക്ക് എല്ലാ വിശുദ്ധരോടും പ്രാർത്ഥിക്കാം, അവരെ ഹെൽപ്പ് ചോദിക്കാം, അവരെ ഗ്രേസ് ചോദിക്കാം. And they will help us and they will produce tremendous grace to us. ഇതാണ് ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് നമ്മുടെ യുഗാന്ത കാലഘട്ടത്തിൽ നമുക്ക് ഈ സ്വർഗീയ സഹായം വളരെ ആവശ്യമാണ്. ഇപ്പോൾ ശത്രുവുമായിട്ടുള്ള യുദ്ധത്തിലേക്ക് നമ്മൾ കടന്നു വരാൻ പോകുമ്പോൾ ഈ വിശുദ്ധ ആത്മാക്കളുടെ സഹായം, സ്വർഗത്തിൻ്റെ സഹായം നമുക്ക് വളരെ ആവശ്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ പൊതുവിധി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ചുകൂടി അതിൻ്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടി തരാം. ഈ നമ്മൾ ഓരോ പ്രവൃത്തികളും, ഒരു ഉദാഹരണത്തിന് ഒരു ദമ്പതികൾ, ഭാര്യ ഭർത്താവ്, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. മൂന്നാമതൊരു കുഞ്ഞിനെ അവർ വേണ്ടാന്ന് വെക്കാം. ഈ മൂന്നാമത്തെ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ ആ മൂന്നാമതൊരു കുഞ്ഞിലൂടെ ഈ ലോകത്തിൽ സംഭവിക്കാനിരിക്കുന്ന അനന്തമായ നന്മകൾക്ക് അവർ അടവയ്ക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതാണ്. അപ്പം നാളെ നമ്മൾ വിധിക്കപ്പെടുമ്പോൾ നമ്മൾ ദൈവത്തോട് സഹകരിക്കാതെ പോയ ആ മൂന്നാമത്തെ കുഞ്ഞ്, അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ആറ് കുഞ്ഞുങ്ങളിലൂടെ ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന അതിസ്വാഭാവികമായ നന്മകൾക്കെല്ലാം നമ്മൾ തടസ്സം പറഞ്ഞു. ഓക്കെ, ആ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ. അപ്പം ഇതെല്ലാമാണ് അതിൻ്റെ ഈ പൊതുവിധിയിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്തു പോയ നന്മകളും ചെയ്യാതിരുന്ന നന്മകളുടെ എഫക്റ്റുകൾ നമ്മുടെ മുമ്പിൽ കാഴ്ചപ്പെടുകയാണ്. അപ്പോൾ ഒരു 10ഓ 12ഓ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തൊരു മാതാപിതാക്കൾ എന്ന സമയം ആ കുഞ്ഞുങ്ങളിലൂടെ ഈ ലോകത്ത് ദൈവം നൽകിയ എല്ലാ നന്മകളുടെയും ഫലം ഈ മാതാപിതാക്കൾക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വരുത്തിയ റെസ്ട്രിക്ഷൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? ഈ ജനിക്കേണ്ട കുഞ്ഞുങ്ങളിലൂടെ ഈ ലോകത്ത്, അതുകൊണ്ടാണ് ഇന്ന് എത്രയോ മരുന്നുകൾക്ക്, രോഗങ്ങൾക്ക് ഉണ്ടാകേണ്ടിയിരുന്ന സൊല്യൂഷൻ, ഇന്ന് ലോകം കാണുന്ന അനേകം പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് ഈ കുഞ്ഞുങ്ങളിലൂടെയൊക്കെ വരേണ്ടതായിരുന്നു. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുകയാണ്. ചിലപ്പോൾ നാളെ ആയിരിക്കും പറയാം, നിന്നിലൂടെ ഉണ്ടാകേണ്ട ഒരു കുഞ്ഞായിരുന്നു എയ്ഡ്സ് രോഗത്തിൻ്റെ മരുന്ന് കണ്ടുപിടിക്കേണ്ട വ്യക്തി. അയ്യോ, അത് നീ തടഞ്ഞത് കൊണ്ടാണ് ലോകത്ത് ഇത്ര എയ്ഡ്സ് രോഗികൾ മരിച്ചു പോയത്. ടെറിബിൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മുമ്പിൽ വെളിപ്പെടുകയാണ്. കാരണം നമ്മളിലുണ്ടാകുന്ന സാധ്യതയെല്ലാം നമ്മൾ തടയുക. അപ്പോൾ എൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? ആ ഇമ്പാക്റ്റ് ലോക അവസാനത്തിലേ നമുക്ക് വെളിപ്പെടുള്ളൂ.
ഇങ്ങനൊരു കുഞ്ഞിന് ജന്മം കൊടുത്തതുകൊണ്ട് ആ കുഞ്ഞിലൂടെ ഉണ്ടായിട്ടുള്ള, ആ തലമുറകളിലൂടെ ഉണ്ടായിട്ടുള്ള അനുഗ്രഹങ്ങൾ. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാതെ വന്നപ്പോൾ, അവിടെ ദൈവത്തിൻ്റെ കൃപയോട് നമ്മൾ സഹകരിക്കാതെ വന്നപ്പോൾ ഈ ലോകത്തിൽ സംഭവിക്കാതെ നന്മകൾ നടക്കാതെ പോയത്. ഓക്കെ, അപ്പം ഇതെല്ലാം അന്ത്യവിധി സമയത്താണ് ഇതെല്ലാം റിവീൽ ചെയ്യപ്പെടുക. അപ്പം ഇതാണ് പൊതുവിധി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ രണ്ട് വിധിയുണ്ട്. അപ്പം അതുകൊണ്ട് നാളെ നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്തു പോയതും ദൈവത്തിൻ്റെ കൃപയോട് സഹകരിച്ചതും ചെയ്യാതിരുന്നതിൻ്റെയും രണ്ടിൻ്റെയും ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അവസാന വിധിയെക്കുറിച്ച് യേശു വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നത്, പൊതുവിധിയിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു കാര്യം. നമ്മൾക്ക് മുമ്പിൽ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ നൽകപ്പെട്ടിരിക്കുന്ന ഒരു മതമാണ് ക്രിസ്തു മതം. മനുഷ്യജീവിതത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, വിധിയെക്കുറിച്ച് എല്ലാം കൃത്യമായി നിന്റെ മുമ്പിൽ തന്നിട്ട് ആൻസർ മുൻപേ നൽകപ്പെട്ട്, ക്വസ്റ്റ്യന് മുൻപേ നൽകപ്പെട്ടിട്ട് തോറ്റുപോയാൽ എന്തൊരു ഗതികേടാണ് ഏ ക്രിസ്ത്യാനി. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ മറ്റ് മതത്തിലുള്ള എല്ലാവരും നമ്മളെ ചിലപ്പോൾ അവസാന ദിവസം നമ്മളെ വിധിക്കും. നിങ്ങൾക്ക് ഇത്ര മാത്രം സത്യം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തി തന്നിട്ട് നീ സത്യത്തോട് പ്രതികരിച്ചില്ല, ഈ സത്യത്തെ നീ തിരസ്കരിച്ചു, ഈ സത്യം സ്വീകരിക്കുന്ന വഴി ലോകത്തിലുണ്ടാകാം, നിന്നിലൂടെ ഉണ്ടാകാവുന്ന അനന്തമായ കൃപ നീ തടസ്സപ്പെടുത്തിയതിനാണ് നമ്മളൊക്കെ വിധിക്കപ്പെടുക. അതുകൊണ്ട് ഇനിയും സമയം കളയരുത്. തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അനുതപിച്ച് യേശുവിനെ സ്വീകരിച്ച് യേശുവിനോട് നടക്കേണ്ട എല്ലാ നന്മകളും നമ്മളിൽ നടക്കാനായിട്ട് നമ്മൾ ഓപ്പൺ ആയിട്ടിരിക്കുക. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, let your will be done. ഏത് നിമിഷം അവസാന നിമിഷം പറഞ്ഞാലും തമ്പുരാൻ നമ്മളെടുത്ത് ഉപയോഗിക്കും. ഇനിയും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഈ അന്ത്യവിധിയെക്കുറിച്ച് മത്തായി സുവിശേഷം 25-ാമത്തെ അധ്യായം 31-ാമത്തെ വചനത്തിൽ പറയാണ്, മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലതുഭാഗത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, 1, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, 2, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ 3, പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. 4, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. 5, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. 6, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. 6 ബേസിക് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന് നമ്മൾ നടത്തിയ പ്രത്യുത്തരം വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു?
സോ അവസാന വിധിയിൽ പറയാണ്, രാജാവ് നമ്മൾ പറയാം, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. ഓക്കെ, ഫ്രം ലോകത്തിന് ഫൗണ്ടേഷൻ ഇട്ട നാൾ മുതൽ സ്വർഗത്തിനെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുക. ഇത് ഈ 6 ചോദ്യങ്ങളോടുള്ള നമ്മളുടെ പ്രതികരണം. കാരണം ഈ പാവപ്പെട്ട ഒരു നിർധനനുമായ ഒന്നുമില്ലാത്ത മനുഷ്യനുമായിട്ട് ക്രിസ്തു തന്നെ തന്നെ താരതമ്യപ്പെടുത്താണ്. ഇവരിലാണ് നിങ്ങൾ എന്നെ കാണേണ്ടത്. ഈ ചെറിയവൻ ഒരുവൻ ഇത് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നു. അപ്പം ഈ സ്നേഹം, ഇത് നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യർക്ക് കുറവുകൾ എന്തിനാണ് ദൈവം വെച്ചിരിക്കുന്നത്? നമ്മൾ സ്നേഹപൂർണ്ണത പ്രാപിക്കാനായിട്ടാണ്. അപ്പം ഈ കുറവുകളില്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ചില മനുഷ്യർക്ക് കുറവുകളുണ്ടായിരിക്കുന്നത് അത് നമ്മൾ ക്രിസ്തുവിനുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ അവരുടെ അടുക്കിലേക്ക് ചെന്ന് അവരെ കുറവുകൾ നികത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 6 ചോദ്യങ്ങൾ മുൻപേ തിട്ടിരിക്കുകയാണ്. ഇത് പ്രകാരം നമ്മൾ വിധിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ചെറിയ ഓരോരുത്തരും ദരിദ്രരും നിരാലംബരും നഷ്ടധൈര്യമായിരിക്കുന്ന ഈ മക്കളോട് നമ്മൾ കാണിക്കുന്ന സ്നേഹമാണ് അന്ത്യവിധിയിൽ വിധിക്കപ്പെടുക. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് നമ്മൾ ലോകസ്ഥാപനം മുതൽ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോവുക. ഇത് ദൈവം വിധിക്കുന്നൊന്നുമല്ല കേട്ടോ, നമ്മളുടെ പ്രവൃത്തികളുടെ ഫലം. ഈ മനുഷ്യരോട്, ഈ പാവപ്പെട്ട മനുഷ്യരോട് നമ്മൾ കാണിക്കുന്ന നമ്മളുടെ പ്രവൃത്തിയാണ് നമ്മൾക്ക് ഈ സ്ഥാനം നമ്മൾക്ക്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് പറയാണ്, എന്താ രാജാവ് തന്നെ വലത് ഭാഗത്തുള്ളവർ അരുളിച്ചെയ്യുന്ന, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം നിങ്ങൾക്ക് സജ്ജമാക്കിയ രാജ്യം അവകാശപ്പെടും. ഇത് നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായി നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചൊരു റിവാർഡാണ്. And you take it. ഇതാണ് കർത്താവ് പറയുന്നത്. അല്ല കർത്താവ് ഇങ്ങനെ പിടിച്ചും നീ ഇങ്ങോട്ട് വാ അങ്ങോട്ട് പറയില്ല. നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരുക്കി വെച്ച സ്ഥലത്തേക്ക് കയറി വരുവിൻ. ഇനി രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവെ, നിന്നെ വിശക്കുന്നവനായി ഞങ്ങൾ കണ്ട് ആഹാരം നൽകിയതും ദാഹിക്കുന്നവനെ കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയെ കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്കു തന്നെയാണ് ചെയ്തത്. ക്രിസ്തു ലോകത്തിലെ ഏറ്റവും നിസ്സാരരും ചെറിയവരും ആവശ്യം അനുഭവിക്കുന്നവരും വേദനിക്കുന്നവരും ദരിദ്രരുമായി താരതമ്യപ്പെട്ടിരിക്കുകയായിരുന്നെന്ന സത്യം അന്ത്യവിധിയിൽ നമ്മുടെ മുമ്പിൽ വെളിവാകും. ദൈവം ഇവരെല്ലാം കൂടെയാണ്. അപ്പൊ ഈ മക്കളോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർവമായ സ്നേഹമാണ് നാളെ നമ്മുടെ വിധി നിശ്ചയിക്കപ്പെടുക. അനന്തരം തൻ്റെ ഇടതുഭാഗത്തുള്ളവർ പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നകന്ന് പിശാചിന് അവൻ്റെ ദൂതന്മാർക്ക് സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒരു ഭാഗം അനുഗ്രഹിക്കപ്പെട്ട്, ദൈവം ആരെ അനുഗ്രഹിക്കുന്നില്ല, അവരുടെ പ്രവൃത്തികളുടെ ഫലമായി they are been blessed. അല്ലാണ്ട് ദൈവം ആരെ അനുഗ്രഹിക്കുന്നില്ല, ദൈവം ആരെ ശപിക്കുന്നില്ല. എന്നാൽ ശാപമുണ്ട്. ഓക്കെ, നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ 3-14 കാണുന്നുണ്ട്, പിശാചിന്റെ പ്രവൃത്തി മൂലം പിശാചിനെ ദൈവം ഇവിടെ ശപിക്കുകയാണ്. പിശാചിനെ ശപിക്കുക, നീ ശപിക്കപ്പെട്ടവനായി തീരുന്നറിയാം. കായേൻ ആബേലിനെ കൊന്നു കഴിഞ്ഞപ്പോൾ ആദോ ഹവ്വയും ശപിക്കപ്പെട്ടു. നീ ആദത്തിന്റെയും ഹവ്വയുടെയും പാപനിമിത്തം മണ്ണ് ശപിക്കപ്പെട്ടായി തീരാം. അതെന്നാൽ ദൈവം ശപിക്കുന്നതല്ല, അവരുടെ പ്രവൃത്തികൾ മൂലം ശാപം ഉണ്ടാകുന്നു.
അപ്പോൾ ഈ അവസാന നാളിൽ പറയാണ്, അനന്തരം തൻ്റെ ഇടതുഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ നിങ്ങൾ എന്നിൽ നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്ക് സജ്ജമാക്കിയ നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗ്രഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവെ, നിങ്ങൾ എന്നെ വിശക്കുന്നവനായ, ദാഹിക്കുന്നവനായ, പരദേശിയായ, നഗ്നനായ, രോഗിയായ, കാരാഗ്രഹത്തിൽ കഴിയുന്നവനായോ കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ? അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവനിൽ ഒരുവന് നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാൻ നിത്യജീവനിലേക്കും പ്രവേശിക്കും. അന്ത്യവിധി എന്ന് പറയുന്നത് ക്രിസ്തു ആരെയും വിധിക്കുന്നില്ല. ക്രിസ്തു ആകുന്ന മാനദണ്ഡം വെച്ച്, സ്നേഹത്തിൻ്റെ മാനദണ്ഡം വെച്ച് നമ്മൾ ജീവിക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ നിരാലംബരും നിസ്സാരരും ചെറിയവരും ആവശ്യമനുഭവിക്കും പീഡിതരുമായിട്ടുള്ളവരെല്ലാം ക്രിസ്തു അവരിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരിലോട് നമ്മൾ ചെയ്ത പ്രവൃത്തി, നന്മ പ്രവൃത്തി അനുസരിച്ച് നമ്മൾക്ക് ഒരു അനുഗ്രഹം കിട്ടുന്നു. ഇവരോട് നമ്മൾ കാണിച്ച ദുഷ്പ്രവൃത്തി, അനീതി, അന്യായം, തോന്നിവാസത്തിൻ്റെ ഫലമായി, നമ്മളെ പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാകുന്ന ചൂഷണം വഴിയായി, പീഡനങ്ങൾ വഴിയായി നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി നമ്മൾ ശപിക്കപ്പെടുകയാണ്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മളെ ശപിക്കുന്നത്. ദൈവം ആരെ ശപിക്കുന്നില്ല, ദൈവം ആരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നില്ല. യേശു ക്രിസ്തുവിൻ്റെ വചനവും യേശുവാകുന്ന മാനദണ്ഡം വെച്ച് നമ്മൾ ജഡ്ജ് ചെയ്യപ്പെടും. ആൻഡ് നമ്മുടെ പ്രവൃത്തികളാണ് നമ്മളെ വിധിക്കുക. ഇത്രയും കൃത്യവും വ്യക്തമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ, ആൻസർ പേപ്പർ തന്നിട്ട് നീ വിധിക്കപ്പെട്ടാൽ നിൻ്റെ അധോഗതി ക്രിസ്ത്യാനി. അതുകൊണ്ട് ഈ സത്യത്തെ നമ്മൾ പ്രഘോഷിക്കണം. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമ്മളിനി കടം മാറാനും ജോലി കിട്ടാനും വിസ കിട്ടാൻ വേണ്ടിയിട്ടല്ല യേശുക്രിസ്തുവിൽ വിധി നടക്കാൻ പോകുന്ന സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. And we need to preach this gospel. വിധിക്കപ്പെടും, എൻ്റെ പ്രവൃത്തിയിൽ മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണം. അപ്പം ഈ വലിയ സത്യം നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഒരുങ്ങുക. ഓക്കെ, നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മുടെ തന്നെ നമ്മുടെ വിധി നിശ്ചയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെയ്യാവുന്ന നന്മ തിരസ്കരിക്കുക കളയുന്നതും അതൊക്കെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അന്ത്യവിധിയെക്കുറിച്ച് നമ്മൾ രണ്ട് കാര്യം കൂടി മനസ്സിലാക്കി നമ്മൾ നിർത്തണം. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു വിധിയുടെ ആവശ്യകത? ഇവിടെയാണ് നിരീശ്വരവാദികളോടൊക്കെ നമ്മൾ സംസാരിക്കേണ്ടി വരുന്നൊരു കാര്യം പറയുന്നത്. കാരണം ഇവിടെ എത്രയോ മക്കൾ അന്യായം, അനീതിയിൽ പീഡിപ്പിക്കപ്പെട്ട് ദുരിതം അനുഭവിച്ച് മരിക്കുകയാണ്. ഇവർക്ക് ഒരു ജീവിതം വേണ്ടേ? ഇവരാരെങ്കിലും ഒരുത്തൻ ബലാത്സംഗം ചെയ്തു, കലവെട്ടിക്കൊന്നു. ഇപ്പം നമ്മൾ യുദ്ധത്തിൽ കുറേ മക്കൾ മരിക്കുന്നു. ഇവരുടെ ജീവിതമെല്ലാം അങ്ങനെ അങ്ങ് പോകാൻ ദൈവം അനുവദിക്കുന്നില്ല. ഇവർക്കെല്ലാം ഒരു നിത്യസൗഭാഗ്യമുണ്ട്. ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്നവർ, ഇവിടെ കരുണ നിഷേധിക്കപ്പെട്ട മക്കൾക്ക് ഒരു നിത്യമായൊരു സൗഭാഗ്യം. ബെനഡിക്റ്റ് 16-ാം മാർപ്പാപ്പയുടെ മനോഹരമായൊരു വാക്ക്, ഇപ്പോഴത്തെ ദുഃഖമെല്ലാം തുടച്ചു നീക്കുക മാത്രമല്ല, തിരിച്ചെടുക്കാനാവാത്ത കഴിഞ്ഞ കാലത്തിലെ സഹനങ്ങൾ നിരാകരിക്കുക കൂടി ചെയ്യുന്നൊരു ലോകം ആവശ്യമാണ്. ഒരു ലോകം ആവശ്യമാണ് ഈ മനുഷ്യർ. കാരണം ഇവിടെ നീതി നിഷേധിക്കപ്പെടും. എത്രയോ കുഞ്ഞുങ്ങൾ അമ്മമാരുടെ ഉദരത്തിൽ വെച്ച് വധിക്കപ്പെടുന്നു. അവർക്ക് നീതി വേണ്ടേ? അവർക്കൊരു ജീവിതം വേണ്ടേ? അവർക്കൊരു ജീവിതമുണ്ട്. That is what is the life with Christ in eternity. That beautiful, glorious, കണ്ണുനീരില്ലാത്ത, സങ്കടമില്ലാത്ത, എല്ലാ സന്തോഷങ്ങളും നിറഞ്ഞൊരു ജീവിതം അവർക്ക് ലഭിക്കും. ഇവിടെ നിഷേധിക്കപ്പെട്ട നീതി ദൈവം അവർക്ക് കൊടുക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു വിധി ആവശ്യമാണ്. ആ ചെയ്തവർ വിധിക്കപ്പെടണം. സ്വന്തം സുഖസന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മുടെ സഹോദരങ്ങൾക്കെതിരെ ചെയ്ത പ്രവൃത്തികളാണ്, അത് നമ്മൾ വിധിക്കപ്പെടും. അതിനു മുമ്പ് ആ വിധി ദിവസം നമ്മൾ പശ്ചാത്തപിച്ച് യേശുക്രിസ്തു നൽകിയ രക്ഷ സ്വന്തമാക്കി നമുക്ക് സ്വർഗം നേടാം. നമ്മൾ വിധിക്കപ്പെട്ട മക്കളോടൊപ്പം, വധിച്ച കുഞ്ഞുങ്ങളോടൊപ്പം നമുക്ക് സ്വർഗം സ്വീകരിക്കാനുള്ള അവസരമുണ്ട്. ഇല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ നമുക്കെതിരെ ശബ്ദമുയർത്തും. These brutal parents. കാരണം ഇന്ന് അനേകം കുഞ്ഞുങ്ങൾ ഈ അവസ്ഥയിൽ കിടക്കുന്നുണ്ട്. ഗർഭഛിദ്രം ഭയങ്കര മാരകമായ വെറുപ്പാണ് ഈ കുഞ്ഞുങ്ങൾക്ക്. ചില വിശുദ്ധാത്മാക്കൾ വെളിപ്പെടുത്തുന്നുണ്ട്, ഈ ഗർഭഛിദ്രത്തിൽ മരിച്ചുപോയ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോട് കഠിനമായ വെറുപ്പാണ്. ആ വെറുപ്പിലാണ് അവർ നിൽക്കുന്നത്. കാരണം അവരെ ബ്രൂട്ടലായി കൊല്ലുകയാണ് സ്വാർത്ഥ സുഖത്തിന് വേണ്ടിയിട്ട്. ഇവർക്കൊക്കെ നീതി വേണം. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറയണത്, കഴിഞ്ഞ കാലത്തിലെ സഹനങ്ങൾ നിരാകരിക്കുക കൂടി ചെയ്യുന്നൊരു ലോകം ആവശ്യമാണ്. അതിന് മരിച്ചവരുടെ പുനരുത്ഥാനം കൂടാതെ നീതി ഉണ്ടാവുക സാധ്യമല്ല. ഒരു ദൈവമുണ്ട്, അവിടത്തേക്ക് നമുക്ക് അഗ്രാഹ്യമായ വിധത്തിൽ നീതി സ്ഥാപിക്കാൻ കഴിയും. വിശ്വാസത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാൻ ആരംഭിക്കാൻ കഴിയും. അതെ, ശരീരങ്ങളുടെ ഉയർപ്പുണ്ട്. ശരീരങ്ങളുടെ ഉയർപ്പ് മാത്രമല്ല, അന്ത്യവിധിയുമുണ്ട്. അതിനാലാണ് നീതിയുടെ വെളിപ്പെടുത്തൽ നിർണായകവും സുനിശ്ചിതമായും സംഭവിക്കുന്നത്. അപ്പം ഈ വിധി ഇല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞ ഒരു പൊട്ടനായിട്ട് നിൽക്കേണ്ടിയാണ്. അനേകം മനുഷ്യരുടെ ജീവിതത്തിൽ മറ്റുള്ളവർ ചെയ്ത തോന്നിവാസത്തിന് ഫലമായി ജീവിതം നശിച്ചു പോകുന്ന മക്കൾക്ക് ഒരു നീതി വിധിയാളനുണ്ട്. അവർക്ക് നിത്യ സൗഭാഗ്യം വാഗ്ദാനം ചെയ്യുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ 5-ഓ 10-ഓ വർഷങ്ങൾ അല്ലെങ്കിൽ 10-70 വർഷങ്ങൾ നിനക്ക് സംഭവിച്ചൊരു പ്രശ്നമല്ല. There is a glorious beautiful life is awaiting you. There is a God who will give you justice and blessings. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ yuganthyam, നമ്മളുടെ Eschatology എന്ന് നിർത്തുകയാണ്. നമ്മളടുത്തൊരു സീരീസായിട്ട് നമ്മൾ സനാതന സുവിശേഷമായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പ്രവൃത്തികളെ ഇപ്പോഴേ നമ്മൾ ക്രമപ്പെടുത്തുക. ഓക്കെ, തമാശ കളിച്ച് നടക്കരുത്. നാളെയാകട്ടെ നാളെയാട്ടെന്ന് വെക്കരുത്. ഇന്നൊരവസരം തരുമ്പോൾ, സ്വർഗം തരുമ്പോൾ അനുതപിക്കുക, ഈ രക്ഷ സ്വന്തമാക്കുക, പറ്റാവുന്ന നന്മ നമ്മൾ ചെയ്യുക. അങ്ങനെ be blessed by God. Amen.